ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ നാട്ടിലെ കാഴ്ചകളൊക്കെ സ്ഥിരമായി കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഇന്നൊരു വ്യത്യസ്ത കാഴ്ചയായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ചിന്നാർ റോഡിലൂടെയാണ്. അപ്പോൾ ഒത്തിരി ആനകളുടെ സൈറ്റിങ് കിട്ടാൻ ചാൻസ് ഉള്ളൊരു റൂട്ടാണിത്. ആനകൾ മാത്രമല്ല, ധാരാളം മറ്റു മൃഗങ്ങളെയൊക്കെ ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ എനിക്ക് ഫസ്റ്റ് തന്നെ സൈറ്റിങ് കിട്ടിയേക്കുന്നത് നമ്മുടെ കുരങ്ങന്മാരെയാണ്. നമ്മൾ ഏത് വനത്തിൻ്റെ ഉള്ളിലും ഫസ്റ്റ് പ്രവേശിക്കുമ്പോൾ തന്നെ ആദ്യം കാണുന്നത് ഈ കുരങ്ങന്മാരെയോ അല്ലെങ്കിൽ മാനുകളെയൊക്കെ ആയിരിക്കാം. അപ്പോൾ എന്തായാലും ഇവരുടെ ഈ ഒരു ഇരിപ്പൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ നല്ല രസം തോന്നി. ഈ ഒരു ചിന്നാർ റൂട്ടിൽ നമ്മൾ ഇതിനു മുമ്പും യാത്ര ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാനന്ന് സൈറ്റിങ് കിട്ടാത്തതുകൊണ്ട് ഞാനന്ന് ആ വീഡിയോ പോസ്റ്റ് ചെയ്തില്ല. അപ്പോൾ ഇന്നെന്തായാലും ചെറിയ സൈറ്റിംഗ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിഷ്വൽസൊക്കെ ഞാൻ പുറകെ കാണിക്കാം. അപ്പോൾ പോകുന്ന വഴി ഇതുപോലെ ഒരുപാട് ബോർഡുകളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ നമ്മളതൊക്കെ ഫോളോ ചെയ്തിട്ട് വേണം കേട്ടോ ഈ ഒരു കാട്ടിലൂടെ യാത്ര ചെയ്യാനായിട്ട്. ചിന്നാർ വനത്തിനുള്ളിലേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു തൂവാനം വാട്ടർഫോൾസിൻ്റെ വ്യൂ ആണ്. നല്ലൊരു കിടിലൻ വാട്ടർഫോൾസ് ആണ്. ഏറെക്കുറെ നമ്മുടെ അതിരപ്പള്ളിയൊക്കെ ആയിട്ട് ചെറിയൊരു സാമ്യമൊക്കെ ഈ ഒരു വാട്ടർഫോളിനുണ്ട്. അപ്പോൾ ഈ ഒരു റൂട്ടിലൂടെ പോകുന്നവർക്ക് ഈ ഒരു വാട്ടർഫോൾസിൻ്റെ അടുത്തേക്ക് ചെല്ലാൻ പറ്റും. ഇങ്ങനെ ദൂരെ നിന്ന് കണ്ട് ആസ്വദിക്കാൻ മാത്രമല്ല, നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ അടുത്തേക്ക് പോകാം. അപ്പോൾ കുറച്ചും കൂടെ മുന്നോട്ട് പോയി കഴിയുമ്പോൾ ആലമ്പെട്ടി ചെക്ക് പോസ്റ്റാണ്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് ടിക്കറ്റ് എടുത്തിട്ട് ഗൈഡിൻ്റെ കൂടെ ആ ഒരു വാട്ടർഫോളിൻ്റെ അടുത്ത് പോകാം. അപ്പോൾ ഞാൻ ഇതിന് മുന്നേ പോയതുകൊണ്ടാണ് ഞാനിപ്പോൾ പോകാത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് പോകണം, അവിടേക്ക് പോകാൻ എന്തൊക്കെ ചെയ്യണമെന്നൊക്കെ അറിയാനൊക്കെ ആയിട്ട് ഇതിൻ്റെ ഒരു സ്പെഷ്യൽ വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പോൾ നിങ്ങൾക്ക് കയറി കാണാം. അപ്പോൾ നിങ്ങൾക്ക് അവിടേക്ക് പോകുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് നോക്കി മനസ്സിലാക്കിയിട്ട് പോയി കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഈസി ആയിരിക്കും. അപ്പോൾ ഇതാണ് ആ ഒരു വെള്ളച്ചാട്ടം. അപ്പോൾ എന്തായാലും ഞാൻ ഇത്തവണ അങ്ങോട്ടേക്ക് പോകുന്നില്ല. ഞാൻ ചുമ്മാ ഒരു റോഡ് ട്രിപ്പിനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ റോഡിലെ കാഴ്ചകൾ മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. എന്തായാലും നല്ലൊരു അടിപൊളി വെള്ളച്ചാട്ടമാണ്. പിന്നെ നിങ്ങൾക്ക് അട്ടേനെയൊക്കെ പേടിയിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടേക്ക് ധൈര്യമായിട്ട് വരാം. ഈ ഒരു വനത്തിനുള്ളിൽ അട്ട എന്ന് പറഞ്ഞ സാധനമേ ഇല്ല. അങ്ങനെ നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ വ്യൂ ഒക്കെ കണ്ട് വീണ്ടും മുന്നോട്ട് പോവാണ്. നമ്മുടെ ഈ മറയൂരും കാന്തല്ലൂരൊക്കെ ട്രിപ്പൊക്കെ പോകുന്നവർ ആ ഒരു ട്രിപ്പൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഈ ഒരു ചിന്നാർ കാട്ടിനുള്ളിലൂടെ ഒന്ന് പോയി നോക്കാം കേട്ടോ. അപ്പോൾ കാടൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം ഈ ഒരു റൂട്ട് ഇഷ്ടപ്പെടും. അത്യാവശ്യം ആനിമൽ സൈറ്റിംഗ് ഒക്കെ ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് കിട്ടും. നല്ല ഡ്രൈ ഫോറസ്റ്റാണ്. അത്യാവശ്യം നല്ല ചൂടും ഈ ഒരു ഭാഗത്തുണ്ട്. പക്ഷേ എന്നാലും കുഴപ്പമില്ല, നല്ല രസമാണ്. കാടൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ഒരു റൂട്ട് എന്തായാലും ഇഷ്ടമാവും. അത്യാവശ്യം നല്ല വ്യൂ പോയിന്റുകളൊക്കെ ഉള്ള ഒരു റൂട്ടും കൂടിയാണ് കേട്ടോ ഇത്. പിന്നെ ഒരു റൂട്ടിൽ കണ്ട മറ്റൊരു കാഴ്ചയാണ് ഇതാ ഇതേപോലെ ഒരു സൈഡിൽ നിന്ന് അപ്പുറത്തെ സൈഡിലേക്ക് ഇങ്ങനെ മരത്തിൻ്റെ മുകളിൽ കൂടെ പാലം കെട്ടിയിട്ടേക്കണു. ഇത് വേറെ ഒന്നിനല്ല, ഇവിടെ ഒത്തിരി കുരങ്ങന്മാരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അവർക്ക് സഞ്ചരിക്കാൻ വേണ്ടിയിട്ടാണ്.
രണ്ട് സൈഡിലും കാടാണല്ലോ, അപ്പോൾ അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് പാസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് മേലെ കൂടെ പോവാം. പക്ഷെ എന്നാലും ചില വികൃതി കൂട്ടന്മാർ ഇപ്പോഴും റോഡിലൂടെയൊക്കെ തന്നെയാണ് കേട്ടോ ക്രോസ് ചെയ്യണേ. അപ്പോൾ നമ്മൾ വണ്ടിയൊക്കെ കുറച്ച് സ്ലോ ആയിട്ട് ഓടിച്ച് പോവാം. നമ്മൾ കാരണം ഇനി ഇവർക്കൊരു പ്രശ്നമൊന്നും ഉണ്ടാവണ്ടല്ലോ. എന്നാലും റോഡിൻ്റെ പല ഭാഗത്തായിട്ടും ഈ ഒരു സംഭവം ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട് രണ്ട് സൈഡിലും. എന്തായാലും അതൊരു നല്ലൊരു അടിപൊളി കോൺസെപ്റ്റാണ്. അങ്ങനെ നമ്മൾ വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു കാടിനുള്ളിലൂടെ. ശരിക്കും ഈ ഒരു ട്രിപ്പ് തുടങ്ങിയത് തന്നെ നമ്മുടെ മൂന്നാറിലെ പടയപ്പേനെ കാണാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ നമുക്ക് ഭാഗ്യമില്ലാണ്ടായിപ്പോയി, പടയപ്പേനൊന്നും കാണാൻ പറ്റിയില്ല. അപ്പോൾ വന്ന സ്ഥിതിക്ക് എന്തെങ്കിലും ആനിമൽ സൈറ്റിംഗ് ഒക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ചിന്നാർ വനത്തിലേക്ക് വരണം. അപ്പോൾ ഇവിടെയാണെന്നുണ്ടെങ്കിൽ സൈറ്റിംഗ് ഒക്കെ അത്യാവശ്യം ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇവിടേക്ക് പോകുന്നത്. പക്ഷേ സാരമില്ല, നമുക്ക് എന്നെങ്കിലും ഒരു ദിവസം പടയപ്പേനെ കിട്ടും എന്നുള്ള വിശ്വാസത്തിലാണ് ഞാനിരിക്കുന്നത്. അപ്പോൾ ഉടനെ തന്നെ നമുക്ക് ആശാനെ ഒന്ന് കാണാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു റൂട്ടിൽ KSRTC ഓടുന്നുണ്ട്. എനിക്ക് പക്ഷേ ടൈമൊന്നും കറക്റ്റ് അറിയത്തില്ല ഈ ഒരു KSRTCയുടെ. നമ്മളങ്ങനെ പിന്നെ മുന്നോട്ട് പോകുമ്പോൾ കാണുന്നതാണ് ആലമ്പെട്ടി ചെക്ക് പോസ്റ്റ്. അപ്പോൾ ഈ കാണുന്ന ഈ ഒരു ചെക്ക് പോസ്റ്റിൽ നിന്നാണ് നമ്മൾ ആ ഒരു നേരത്തെ കണ്ട വെള്ളച്ചാട്ടത്തിലേക്ക് പോകാനുള്ള ആ ഒരു ടിക്കറ്റൊക്കെ ഇവിടെ നിന്നാണ് എടുക്കേണ്ടത്. അപ്പോൾ ആ ഫ്രണ്ടിൽ കൂടെ വരുന്ന ആ ഫോറിനേഴ്സൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ ഇപ്പോൾ ആ ഒരു ട്രെക്കിങ്ങിന് പോണതാണ്. ഏറ്റവും ഫ്രണ്ടിൽ പോണതാണ് ഗൈഡ്. അപ്പോൾ നമ്മളതിൻ്റെ പുറകെ പോകാം, നമ്മുടെ പിന്നാലെയും ഒരു ഗൈഡ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു റൂട്ടിലൂടെയാണ് നമ്മുടെ ആ ഒരു ട്രെക്കിങ് സ്റ്റാർട്ട് ചെയ്യണത് തന്നെ. ഈ ഒരു ട്രെക്കിംഗ് മാത്രമല്ല, ഇവിടെ വേറെ നേച്ചർ വാക്ക്, പിന്നെ ഇവിടെ താമസിക്കാനുള്ള സൗകര്യം എല്ലാം ഉണ്ട്. ഈ ഒരു ചെക്ക് പോസ്റ്റിൽ വന്നാൽ മതി. അപ്പോൾ ഇതിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാണ് ഞാൻ നേരത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാമെന്ന് പറഞ്ഞത്. അപ്പോൾ താല്പര്യമുള്ളവർ അതൊന്ന് ചെക്ക് ചെയ്താൽ മതി. നമ്മളങ്ങനെ വീണ്ടും മുന്നോട്ട് പോവാണ്. രണ്ട് സൈഡും ഫോറസ്റ്റാണ്. അപ്പോൾ ഒരു സൈഡിൽ മൊത്തം നമുക്കിങ്ങനെ താഴത്തെ ഭാഗം ഒരു ഫോറസ്റ്റ് ഏരിയ ഫുള്ള് കാണാം. നമ്മുടെ സൂക്ഷിച്ചൊക്കെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം ആനിമൽ സൈറ്റിംഗ് ഒക്കെ ഈ ഒരു ഭാഗത്തും കിട്ടാൻ ചാൻസ് ഉണ്ട്. പക്ഷെ നമുക്ക് ഭാഗ്യമില്ലാത്തതുകൊണ്ട് ഈ ഒരു ഭാഗത്ത് കിട്ടിയില്ല. കുറച്ചും കൂടെ മുന്നോട്ട് പോയി കഴിയുമ്പോഴാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു റൂട്ടിൽ ഇതേപോലെയുള്ള വ്യൂ പോയിന്റുകളൊക്കെ ഇഷ്ടംപോലെ കാണാൻ പറ്റും. നല്ല രസമാണ്. ചെറിയ മഴയൊക്കെ ഉള്ളൊരു ടൈമാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ അടിപൊളിയായിരിക്കും വ്യൂ ഒക്കെ കാണാമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഡ്രൈ ഫോറസ്റ്റ് ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് വേനൽക്കാലത്ത് വന്നു കഴിഞ്ഞാൽ ഒന്നും കൂടി ഡ്രൈ ആയിട്ട് ഇങ്ങനെ ഫീൽ ചെയ്യും. അപ്പോൾ ചെറുതായിട്ട് മഴയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ അടിപൊളിയായിരിക്കും. അങ്ങനെ നമ്മൾ തമിഴ്നാട് ബോർഡർ കഴിഞ്ഞു. ഞാൻ ആ ചെക്ക് പോസ്റ്റിൻ്റെ വീഡിയോ എടുത്തില്ല. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് നമുക്ക് ആനിമൽ സൈറ്റിങ്, പ്രത്യേകിച്ച് ആനേനെ കാണാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. ഇതാ ഇവിടെ ഒരു വാച്ച് ടവറൊക്കെ കാണാൻ പറ്റും. ഇവിടേക്ക് പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു തമിഴ്നാട് ചെക്ക് പോസ്റ്റിലേ നമ്മൾ കയറി വരുമ്പോൾ തന്നെ കാണാൻ പറ്റും. ഞാൻ എൻ്റെ വീഡിയോ എടുക്കാത്തതുകൊണ്ടാണ് ഇതിനകത്ത് ഉൾപ്പെടുത്താത്തത്. അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വാച്ച് ടവറിൻ്റെ അടുത്തേക്ക് പോകാൻ പറ്റും കേട്ടോ. ഈ ഒരു റോഡ് കടന്നു കഴിയുമ്പോൾ നമുക്ക് ധാരാളം സൈൻ ബോർഡുകൾ കാണാൻ പറ്റും, ആനിമൽ ക്രോസിങ്ങിന് സാധ്യതയുണ്ടെന്നും പറഞ്ഞുകൊണ്ട്. അതുകൊണ്ട് വളരെ പതുക്കെ പോകാന്നൊക്കെ പറഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മളെന്തായാലും വളരെ സ്ലോയിലാണ് പോണത്, എന്തെങ്കിലും സൈറ്റിങ് കിട്ടിയാലോ എന്ന് പ്രതീക്ഷിച്ചിട്ട്. അപ്പോൾ അത്രയും പതുക്കെ ആട്ടോ നമ്മൾ പോണത്. നിങ്ങളതുപോലെ തന്നെ പോവുക. പതുക്കെ പോകുന്നതുകൊണ്ടുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഇതുപോലെ നല്ല അത്യാവശ്യം സ്ട്രെയിറ്റ് റോഡാണ്. അപ്പോൾ പെട്ടെന്ന് ഏതെങ്കിലും ആനിമൽസ് റോഡ് ക്രോസ് ചെയ്യുകയാണെങ്കിൽ തന്നെ നമുക്ക് വളരെ ദൂരെ തന്നെയായിട്ട് വണ്ടി നിർത്താൻ പറ്റും. ചുമ്മാ അതിൻ്റെ മുമ്പിൽ പോയി പെടണ്ടല്ലോ.
പെട്ടെന്ന് നല്ല സ്പീഡിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ അത് മാത്രമല്ല, ഇവരുടെ മേത്ത് വണ്ടി കയറാനൊക്കെ ഒത്തിരി ചാൻസ് ഉണ്ട് നമ്മൾ സ്പീഡിൽ വരുമ്പോൾ. പിന്നെ ഓൾറെഡി ഈ ഒരു വനമേഖലയിലൂടെ യാത്ര ചെയ്യുമ്പോൾ സ്പീഡ് ലിമിറ്റ് എന്തായാലും ഉണ്ടാവും. അപ്പോൾ നമ്മളതൊക്കെ ആ റൂൾസൊക്കെ നമ്മൾ ഫോളോ ചെയ്യേണ്ടതായിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുറച്ചും കൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ അതായത് ഇതുപോലെ ഒരു ബ്രിഡ്ജ് കാണും. ഈ ഒരു ബ്രിഡ്ജ് കഴിഞ്ഞിട്ടാണ് എനിക്ക് കൂടുതലും എലഫൻറ്റിന്റെ സൈറ്റിങ് കിട്ടിയേക്കുന്നത്. എലഫൻറ്റ് മാത്രമല്ല, ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് ധാരാളം മൃഗങ്ങളെ കാണാൻ സാധിക്കും. കാരണം ഇവിടെ ഭയങ്കര ചൂടാണല്ലോ, അപ്പോൾ വെള്ളം കുടിക്കാനൊക്കെ ആയിട്ട് ഒത്തിരി മൃഗങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തേക്ക് വരാറുണ്ട്. അതുമാത്രമല്ല, റോഡ് ക്രോസിങ്ങിനും അത്യാവശ്യം ചാൻസ് ഉള്ളൊരു ഏരിയയാണ് ഈ ഒരു ഭാഗം കേട്ടോ. അപ്പോൾ ഇവിടെ വരുമ്പോൾ ഇവിടേക്കൊന്ന് ശരിക്കും നോക്കാം, നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെന്നുണ്ടെങ്കിൽ എലഫൻറ്റിനെ കിട്ടും. അപ്പോൾ നമുക്കും ഈ ഒരു ഭാഗത്താണ് എലഫൻറ്റിനെ കിട്ടിയത്. നമ്മളങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോൾ ദാ ഇതേപോലെ ചുറ്റും മരങ്ങളാണ്. അപ്പോൾ അതിന്റെ ഉള്ളിൽ കൂടെ നമ്മൾ ചെറുതായിട്ട് എലഫൻറ്റ് നിൽക്കുന്നത് കണ്ടു. നിങ്ങൾ കണ്ടോയെന്നറിയില്ല, ഞാൻ കണ്ടു. അപ്പോൾ ദാ ഇതാട്ടോ നമ്മൾ കണ്ട ആ ഒരു ആന. ഒരെണ്ണല്ല, മൂന്ന് ആനയുണ്ട്. രണ്ട് പിടിയാനയും ഒരു കുട്ടിയാനയാട്ടോ ഉള്ളത്. അപ്പോൾ നമുക്ക് കൂടുതൽ ക്ലിയർ ആയിട്ട് വിഷ്വലൊന്നും എടുക്കാൻ പറ്റില്ല. ആന ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിക്കഴിഞ്ഞാൽ നമുക്ക് വിഷ്വൽ കിട്ടും. ഒന്നാമതേ നമ്മുടെ നാടല്ല, നമുക്ക് ഒട്ടും പരിചയമില്ലാത്ത ആനകളൊക്കെയാണ് ഇവർ. ഇവരുടെ സ്വഭാവം എങ്ങനെയാണെന്ന് അറിയാൻ പാടില്ല. പോരാത്തതിന് നമ്മൾ റോഡ് സൈഡിലാണ്. നമ്മൾ എപ്പോഴും വീഡിയോ എടുക്കുമ്പോൾ സേഫായിട്ട് നിൽക്കണം. പക്ഷേ ഇവിടെ അങ്ങനെ നിൽക്കാൻ പറ്റാത്ത ഒരു ഏരിയയാണ്. നമ്മുടെ ചുറ്റിനും കാടാണ്. അപ്പോൾ ആനയൊന്ന് ഫ്രണ്ടിലേക്ക് കയറുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ക്ലിയർ ആയിട്ടുള്ളൊരു വിഷ്വൽ നമുക്ക് കിട്ടും. അപ്പോൾ ആ വിഷ്വൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടിയിൽ നിന്ന് വിഷ്വലെടുക്കുന്നതുകൊണ്ട് അത്യാവശ്യം വീഡിയോ നല്ല ഷേക്ക് ഉണ്ട്. നമുക്ക് ഇവിടുന്ന് ഒന്നും ഇറങ്ങാനൊന്നും പറ്റില്ല. നമ്മൾ നമ്മുടെ സേഫ്റ്റി കൂടെ നോക്കണമല്ലോ. അപ്പോൾ ഞാൻ ഇത്രയൊക്കെ എടുത്തുള്ളൂ. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആനക്കാഴ്ചകളൊക്കെ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.